നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദക്ഷിണ മേഖല കാർഷിക മേള വെള്ളാനിക്കരയിൽ. റബ്ബർ കർഷകർക്ക് താങ്ങായി കേര പദ്ധതി. ലാൻഡ്സ്കേപ്പിംഗിൽ സൗജന്യ ഓൺലൈൻ കോഴ്സ്. ഇടുക്കിയിലെ ഏലം കർഷകർക്ക് ധനസഹായം. വിശദമായ വാർത്തകളിലേക്ക്. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കരയിലുള്ള സെൻട്രൽ ക്യാമ്പസ് ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ദക്ഷിണ മേഖല കാർഷിക മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംഘടിപ്പിക്കുന്നു. അഗ്രി നെക്സസ് നവീന അതിജീവന സുസ്ഥിര കൃഷി എന്നതാണ് ഈ മേളയുടെ പ്രമേയം. ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കാർഷിക സർവകലാശാലകൾ, ലക്ഷദ്വീപിലെയും ദക്ഷിണേന്ത്യയിലെയും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, I C A R ഗവേഷണ സ്ഥാപനങ്ങൾ, സംസ്ഥാന കൃഷി വകുപ്പ് തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഇരുന്നൂറോളം പ്രദർശന സ്റ്റാളുകൾ, സാങ്കേതിക വിദ്യാ തത്സമയ പ്രദർശനങ്ങൾ, ശാസ്ത്രജ്ഞ കർഷക മുഖാമുഖം, വിവിധ മത്സരങ്ങൾ, സാങ്കേതിക സെമിനാറുകൾ, ഫാം സന്ദർശനങ്ങൾ, പ്രദർശന വിപണന സ്റ്റാളുകൾ, പ്രകൃതി നടത്തം, F P O agri startup B to B സംഗമങ്ങൾ, സാംസ്കാരിക സന്ധ്യകൾ തുടങ്ങി വിവിധ പരിപാടികൾ നടത്തുന്നു. കർഷകർക്ക് ആധാർ കാർഡ് ഹാജരാക്കി സ്പോട്ട് രജിസ്ട്രേഷൻ വഴി പ്രവേശനം സൗജന്യമാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അഞ്ചു ദിവസത്തേക്ക് ഇരുന്നൂറ് രൂപ അടച്ച് രജിസ്റ്റർ ചെയ്ത് പരിപാടികളിൽ പങ്കെടുക്കാം. അഗ്രി ബിസിനസ് സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, അഗ്രി ടെക് സ്റ്റാർട്ടപ്പുകൾ എന്നിവർക്ക് ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാൻ സ്റ്റാളുകൾ ബുക്ക് ചെയ്യുന്നതിനായി എ സി സ്റ്റാളുകൾക്ക് രണ്ട് ഇരുപത്തയ്യായിരം രൂപയും നോൺ എ സി സ്റ്റാളുകൾക്ക് പതിനായിരം രൂപയുമാണ് നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്നിന് മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം ഇളവ് ലഭിക്കുന്നതാണ്. എഫ് പി ഒകൾ, സ്വയം സഹകരണ സംഘങ്ങൾ, കർഷക കൂട്ടായ്മകൾ തുടങ്ങിയവർ അതാത് കൃഷിഭവനോ കെ വി കെ മുഖേനയോ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് പുരയിട സന്ദർശനം, മുഖാമുഖം പരിപാടി എന്നിവയിൽ പ്രാതിനിധ്യം ഉറപ്പിക്കാവുന്നതാണ്. ക്യാമ്പസിനുള്ളിലെ താമസ സൗകര്യം പരിമിതമായതിനാൽ ആവശ്യമുള്ളവർ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കാവുന്ന email I D D E at K A U dot I N. Phone നമ്പറുകൾ ഒൻപത് നാല് ഒൻപത് ഏഴ് നാല് ഒന്ന് രണ്ട് നാല് നാല് ഏഴ്. മറ്റൊരു നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് പൂജ്യം.
റബ്ബർ മരങ്ങളുടെ പുനർനടീലിനായി കേര പദ്ധതിയിലൂടെ സർക്കാർ ധനസഹായം നൽകുന്നു. പുനർനടീലിന് ഹെക്ടറിന് എഴുപത്തയ്യായിരം രൂപ വരെയാണ് ധനസഹായം. പരമാവധി രണ്ട് ഹെക്ടർ വരെ സഹായം ലഭ്യമാകും. ഇതോടൊപ്പം സൗജന്യ ശാസ്ത്രീയ പരിശീലനവും നൽകും. ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സന്ദർശിക്കാവുന്ന website W W W dot Kerala plantation dot Kerala dot G O V dot I N. Phone number Thiruvananthapuram ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് പൂജ്യം മൂന്ന് ആറ് മൂന്ന് രണ്ട്, പത്തനംതിട്ട കോട്ടയം ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം മൂന്ന് ആറ്, എറണാകുളം മലപ്പുറം ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം നാല് ഒൻപത്, കണ്ണൂർ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം നാല് ഏഴ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠനകേന്ദ്രം ലാൻഡ്സ്കേപ്പിംഗിൽ സൗജന്യ ഓപ്പൺ ഓൺലൈൻ കോഴ്സ് സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ മാർച്ച് അഞ്ച് വരെയാണ് കോഴ്സ്. ഇരുപത്തിരണ്ട് ദിവസം ദൈർഘ്യമുള്ള കോഴ്സ് പൂർണ്ണമായും മലയാളത്തിലാണ് പരിശീലിപ്പിക്കുന്നത്. പത്ത് സെഷനുകളിലായി തയ്യാറാക്കിയ ഈ സൗജന്യ course K A U M O O C പ്ലാറ്റ്ഫോമിലൂടെ പഠിതാവിന്റെ സൗകര്യാർത്ഥം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കോഴ്സ് പൂർത്തീകരിക്കുമ്പോൾ ഈ പഠനകേന്ദ്രം നടത്തുന്ന പരീക്ഷ പാസ്സാകുന്ന പഠിതാക്കൾക്ക് ആവശ്യമെങ്കിൽ ഒരു നിശ്ചിത തുക അടയ്ക്കുന്ന മുറയ്ക്ക് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. താൽപ്പര്യമുള്ളവർക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിനായി സന്ദർശിക്കാവുന്ന website W W W dot C E L K A U dot I N. Phone നമ്പറുകൾ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് അഞ്ച് ആറ് ഏഴ്, മറ്റൊരു നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് എട്ട് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് ആറ്. കേര പദ്ധതിയിലൂടെ ഇടുക്കിയിലെ ഏലം കർഷകർക്ക് ധനസഹായം നൽകുന്നു. ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ എട്ട് ഹെക്ടർ വരെ ഏലം കൃഷി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരാൾക്ക് പരമാവധി രണ്ട് ഹെക്ടർ വരെ ധനസഹായം ലഭിക്കും. ഏലം പുനർനടീലിന് ഹെക്ടറിന് ഒരു ലക്ഷം രൂപ വരെ ധനസഹായം നൽകും. ആദ്യ വർഷം അൻപതിനായിരം രൂപയും രണ്ടാം വർഷം അൻപതിനായിരം രൂപയുമാണ് ലഭിക്കുക. ധനസഹായത്തിനായി അപേക്ഷിക്കുന്ന ഏലം കർഷകർക്ക് ആവശ്യമായ സൗജന്യ ശാസ്ത്രീയ പരിശീലനവും കേരള ഫീൽഡ്സ് ഓഫീസർമാരുടെ സഹായവും ഉറപ്പാക്കാവുന്നതാണ്. മറ്റ് ഏജൻസികൾ വഴി ആനുകൂല്യം ലഭിച്ചവർ അപേക്ഷിക്കാൻ പാടില്ല. താൽപ്പര്യമുള്ള ഏലം കർഷകർ ഇനി പറയുന്ന ഓൺലൈൻ പോർട്ടൽ മുഖേന അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. Website W W W dot Kerala plantation dot Kerala dot G O V dot I N. Phone നമ്പറുകൾ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം മൂന്ന് ആറ്. മറ്റൊരു നമ്പർ ഏഴ് ഒൻപത് ഒൻപത് നാല് മൂന്ന് നാല് ആറ് പൂജ്യം പൂജ്യം ഒൻപത്. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗത്വം നഷ്ടമായി പത്ത് വർഷം വരെ കുടിശ്ശികയുള്ളവർക്ക് പിഴ അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കാൻ ഫെബ്രുവരി രണ്ട് വരെ അവസരം. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ കുടിശ്ശിക വരുത്തിയവർക്കാണ് ആനുകൂല്യം. അറുപത് വയസ്സ് പൂർത്തിയായവർ കുടിശ്ശിക അടയ്ക്കേണ്ടതില്ല. ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പും ഒരു ഫോട്ടോയും സഹിതം ഓഫീസിൽ നേരിട്ടെത്തി കുടിശ്ശിക അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം. ഫോൺ നമ്പർ പൂജ്യം നാല് ആറ് എട്ട് രണ്ട് മൂന്ന് രണ്ട് ഏഴ് നാല് ഒന്ന് അഞ്ച്. വെറ്റില കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കൃഷിവകുപ്പിന്റെ ധനസഹായം. നിലവിൽ വെറ്റില കൃഷി ചെയ്യുന്ന കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ സർക്കാരിന്റെ മറ്റ് സഹായ പദ്ധതികൾ ലഭിക്കാത്ത കർഷകർക്കും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ കർഷകർക്കും സഹായം ലഭിക്കും. തിരൂർ വെറ്റില പോലെയുള്ള പരമ്പരാഗത ഇനങ്ങൾ കൃഷി ചെയ്യാനാണ് സഹായം. പത്ത് സെന്റിന് നാൽപ്പതിനായിരം രൂപ വരെ ആനുകൂല്യം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടാവുന്നതാണ്. ആലപ്പുഴ നീർക്കുന്നം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കായൽ കൃഷി ഗവേഷണ പരിശീലന കേന്ദ്രത്തിൽ ഡയറക്ടർ തസ്തികയിലേക്ക് കൃഷി വികസന കർഷകക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. മൂന്ന് വർഷത്തേക്കാണ് നിയമനം. Biological science, agricultural science, animal science, marine science, earth science, biotechnology അല്ലെങ്കിൽ സോയിൽ ആൻഡ് വാട്ടർ എഞ്ചിനീയറിംഗ് എന്നീ മേഖലകളിൽ പ്രാവീണ്യമുള്ള മുതിർന്ന ശാസ്ത്രജ്ഞർക്കോ അക്കാദമി വിദഗ്ധർക്കോ അപേക്ഷിക്കാം. സയൻസിൽ പി എച്ച് ഡി ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്നിന് അറുപത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴിയോ ഇമെയിൽ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ മാസം മുപ്പത്തിയൊന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് പൂജ്യം പൂജ്യം രണ്ട് ഏഴ്. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ആദവനാട് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രവും പുളിക്കൽ പഞ്ചായത്തും പുളിക്കൽ കിസാൻ സർവീസ് സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആടുവളർത്തൽ പരിശീലനം ഈ മാസം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ നടത്തും. വിശദവിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് പൂജ്യം നാല് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം.
കൃഷിദർശനിൽ നാളെ വൈകുന്നേരം ആറു മണിക്ക് മത്സ്യമേഖലാ വികസനം കേന്ദ്ര പദ്ധതികൾ എന്ന വിഷയത്തിൽ തത്സമയ ഫോണിൻ പരിപാടി ഉണ്ടായിരിക്കും. കേരള യൂണിവേഴ്സിറ്റിയിലെ അക്വാറ്റിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗം assistant professor doctor Mithun Sukumaran അതിഥിയായെത്തും. പുനർസംപ്രേഷണം നാളെ രാത്രി പത്ത് മുപ്പതിനും അടുത്ത ദിവസം രാവിലെ നാലു മണിക്കും പതിനൊന്ന് മുപ്പതിനും. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ കിൻഡലിന് മുപ്പതിനായിരത്തി നാനൂറ് രൂപ, കൊപ്ര പതിനെണ്ണായിരത്തി നാനൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാബിൾഡ് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ, ഗാബിൾഡ് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ലാത്തത് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. ജാതി പത്രി ആയിരത്തി നാനൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ. ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് നാലാം ഗ്രേഡ് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. ഒട്ടുവാൽ പതിമൂവായിരം രൂപ, ലാറ്റക്സ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഇനി കമ്പോള അവലോകനം.
രാജ്യാന്തര വിപണിയിൽ റബ്ബർ വില കുതിച്ചു കയറി. തായ് മാർക്കറ്റായ ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോ ഇരുന്നൂറ് രൂപയായി ഉയർന്നതിനൊപ്പം ജപ്പാനിലെ പ്രമുഖ റബ്ബർ അവധി വ്യാപാര കേന്ദ്രത്തിലും ഉൽപ്പന്ന വില വർദ്ധിച്ചു. ജാപ്പാനീസ് നാണയത്തിന് നേരിട്ട തളർച്ചയും രാജ്യാന്തര ക്രൂഡ് ഓയിലിലെ ഉണർവും വിദേശ നിക്ഷേപകരെ റബ്ബറിലേക്ക് ആകർഷിച്ചു. ജപ്പാൻ റബ്ബർ കിലോ മുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നിലേക്ക് ഉയർന്നു. വിദേശത്തു നിന്നുള്ള അനുകൂല വാർത്തകൾ ഇന്ത്യൻ മാർക്കറ്റിനെയും സജീവമാക്കി. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ ക്വിന്റലിന് ഇരുന്നൂറ് രൂപ ഉയർന്ന് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപയായി. അഞ്ചാം ഗ്രേഡ് റബ്ബർ പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയിൽ വിപണനം നടന്നു. റബ്ബർ വില കിലോ ഇരുന്നൂറ് രൂപയിലേക്ക് ഉയരുമെന്ന പ്രതീക്ഷയിൽ ഉൽപാദന മേഖല വിൽപ്പനയിൽ നിന്നും അല്പം പിൻവലിഞ്ഞു. നാളികേര വിളവെടുപ്പ് പരമാവധി വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് ഒരു വിഭാഗം കർഷകർ. കൊപ്രയ്ക്ക് വ്യാവസായിക ഡിമാൻഡ് മങ്ങിയതുമൂലം തുടർച്ചയായ ദിവസങ്ങളിൽ വിപണിക്ക് നേരിട്ട തളർച്ചയുടെ ഭാഗമായി തമിഴ്നാട്ടിൽ ഇന്ന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് പതിനേഴായിരത്തി അൻപത് രൂപയിലേക്ക് ഇടിഞ്ഞു. എന്നാൽ കൊച്ചിയിൽ വെളിച്ചെണ്ണ കൊപ്ര വിലകളിൽ മാറ്റമില്ല. ഏലക്കലേലത്തിനെത്തിയ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കിലോ ചരക്കിൽ എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കിലോയും വിറ്റഴിഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏലത്തിന് അന്വേഷണങ്ങളുണ്ട്. കയറ്റുമതിക്കാർ ഉൽപ്പന്നത്തിൽ പിടിമുറുക്കിയതോടെ വലിപ്പം കൂടിയ ഇനങ്ങൾ കിലോ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയിലും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലും ഇടപാടുകൾ നടന്നു.
കാലാവസ്ഥ.
കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട്. കോഴിക്കോട് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ്, ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ്. പാലക്കാട് മുപ്പത് ദശാംശം എട്ട്, ഇരുപത്തിമൂന്ന്. കൊച്ചി മുപ്പത്തിമൂന്ന് ദശാംശം നാല്, ഇരുപത് ദശാംശം ആറ്. പുനലൂർ മുപ്പത്തിനാല്, പതിനെട്ട്. തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ്, ഇരുപത്തിരണ്ട് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ പൂർണ്ണമാവുന്നു. നമസ്കാരം.